സത്യസന്ധതയ്ക്ക് എല്ലാ മതക്കാരും അതിൻ്റേതായ പ്രാധാന്യം നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും ഇസ്ലാമിൽ വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് നമ്മളെയൊക്കെ പഠിപ്പിച്ചതാണ് സത്യസന്ധത. ഏഹ് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ഒരു വിഭാഗത്തിനെക്കുറിച്ച് അവർക്ക് നാശമെന്ന വിശുദ്ധ ഖുർആനിലെ അധ്യാപനങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ആ, പൂഴ്ത്തിവെപ്പിലൂടെ ബിസിനസ് നടത്തിയ ആളുകളെ അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അവരെ ഏഹ്, വളരെ എന്താ പറയുക, നിങ്ങൾക്ക് ഈ കാണുന്നത് വ്യക്തമായിട്ട് ആളുകളെ കാണിച്ചുകൊണ്ട് കച്ചവടം ചെയ്യണം, ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നനഞ്ഞ കുറച്ച് വസ്തുക്കൾ ഉള്ളിലേക്ക് വെച്ച് കുറച്ച് നല്ല കാര്യങ്ങൾ പുറത്ത് വെച്ച് ചെയ്തപ്പോൾ ആ രൂപത്തിലാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു എത്തിക്സ് അത് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് കാണിക്കേണ്ടത്, വാക്കുകളിലൂടെയല്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ഓരോ മേഖല ഇടപെടുന്ന ആളുകൾ തങ്ങളുടെ പ്രവർത്തനങ്ങളും ആ എത്തിക്സ് അനുസരിച്ചാണോ നമ്മൾ പരിശോധിക്കുക. പ്രത്യേകിച്ചും അത് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ പോകാൻ സാധിക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു പിന്നെ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ കാണുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്നാണ് ഫ്രഷ് ഫിഷ് ഫിഷിൻ്റെ മേഖലയിലാണ്. അപ്പം അദ്ദേഹം പറയുന്നത് അതിൻ്റെ പിന്നിൽ ഒരുപാട് റിസർച്ചുകൾ നടത്തിയിട്ടാണ് ഇന്ന് വലിയൊരു സംരംഭകനാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ചടങ്ങിൽ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അതിൽ പറയുന്നൊരു കാര്യം, ഈ മേഖലയിലേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഇതിൽ ലോകത്തിലേക്ക് എല്ലാ രാജ്യങ്ങളിലേക്കും മീൻ എത്തിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയണം എന്നുള്ളൊരു മനസ്സിൽ ആഗ്രഹം വെച്ചിട്ടാണ് ഇത് ആരംഭിച്ചത്. അതിന് ഏറ്റവും വലിയ മാർക്കറ്റ് നമ്മൾ ഇന്ത്യൻ മാർക്കറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ പുറത്ത് വിദേശ രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അദ്ദേഹം പറയണത്, ഞാൻ അതിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് പാഠങ്ങൾ ഞാൻ പഠിച്ചു. മീൻ വാങ്ങുന്ന സ്ഥലങ്ങളിൽ ശവങ്ങളിൽ ഒഴിക്കുന്ന ഫോർമാലിൻ പോലെയുള്ള രാസവസ്തുക്കളുണ്ട്. അത് ആ രാസവസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അമോണിയൊക്കെ നോർമലായിട്ടുണ്ടെന്ന് ആദ്യം പറയണത്. പക്ഷേ ഇതുപോലെ വളരെ മാരകമായ വിഷ വസ്തുക്കൾ ഉപയോഗിച്ചാൽ ലാഭം കൂടും. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിലും അതുപോലെ തന്നെ ഞാൻ വിശ്വസിക്കുന്ന ബിസിനസ്സിലും ഞാൻ വെച്ചത് എനിക്ക് അങ്ങനെയുള്ളൊരു ലാഭം വേണ്ട. ഒന്നോ രണ്ടോ ദിവസത്തിനല്ല ഞാൻ എൻ്റെ ബിസിനസ്സിനെ ഫോക്കസ് ചെയ്യുന്നത്, മറിച്ച് ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം അതുപോലെ എൻ്റെ കുടുംബത്തിന് എല്ലാവർക്കും ഉപകരിക്കണം. അതൊരിക്കലും മറ്റുള്ളവരെ പറ്റിച്ചിട്ടോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഹാനികരമായ വസ്തുക്കൾ വിറ്റിട്ടോ ഉണ്ടാവരുതെന്നുള്ളതാണ് ഒരു വലിയൊരു കാര്യമാണ്. അപ്പോൾ ആളുകൾ വലിയൊരു സദസ്സിൽ നിന്ന് ആളുകൾ അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത്രത്തോ ഇത്ര വർഷമായിട്ട് എൻ്റെ അടുത്ത് നിന്നും മത്സ്യം വാങ്ങുന്ന ഒരാൾക്കും നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന, നേരിട്ട് പിന്നെ ഏഹ്, കടപ്പുറം ഏരിയകളിൽ പോയിട്ട് അവിടെ നിന്ന് ഐസ് പോലും അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മാത്രം പ്രത്യേകം ഉണ്ടാക്കുന്നതാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഐസ് ഉണ്ടാക്കുമ്പോൾ പോലും ഇതുപോലുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എത്തിക്സുകൾ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ അല്പം റിസ്ക് എടുക്കാൻ സന്നദ്ധത ഉണ്ടെങ്കിൽ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പ്രാർത്ഥനയോട് മുന്നോട്ട് പോകണമെങ്കിൽ ഏതൊരു സംരംഭവും വിജയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.